മലയാളിയായ നിമിഷപ്രിയെ മോചിപ്പിക്കുക കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ലോകത്തിലുള്ള സകല മനുഷ്യരും അനുകൂലമായി നിന്ന് നിരപരാധി ആയ ആ നിമിഷപ്രിയെ മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം അവർ ഉപജീവന മാർഗത്തിന് വേണ്ടി യമൻ എന്ന രാജ്യത്ത് പോയി ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു ഇങ്ങനെയൊരു അരങ്ങേറ്റം നടന്നത്. ജീവിതത്തിൻ്റെ മാർഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പോയതായിരുന്നു. എന്നാൽ സാഹചര്യം മറ്റൊരു തലത്തിലേക്ക് നീങ്ങി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പലരുടെയും അഭിപ്രായങ്ങളും വിവിധ രീതിയിൽ യൂട്യൂബിൽ കൂടെ സന്ദേശങ്ങൾ വന്നു. അവർ നിരപരാധിയാണെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇത് ഇന്ത്യക്ക് ഒരു വലിയ ഒരു വീഴ്ചയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ സ്ത്രീയെ, അവരുടെ കുടുംബത്തിൻ്റെ ഭദ്രതയായിരിക്കുന്ന ഈ സ്ത്രീയെ രക്ഷിക്കുവാൻ നമുക്ക് എങ്ങനെ കഴിയും എന്നുള്ളത് ആ നീക്കത്തിലേക്ക് നീങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ സഹോദരിയെ മോചിപ്പിക്കാൻ കഴിയൂ. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളാണ് അവരെ ഈ നിലയിലെത്തിച്ചത്. എങ്കിലും ഇതിനൊരു പോൻവഴി, പോകൻ വഴി എങ്ങനെ കണ്ടെത്താൻ കഴിയും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. കേരളത്തിലെ സകല ജീവിതങ്ങളും ഈ സത്യം മനസ്സിലാക്കി എന്ന് നാം അറിയുന്നു. അതുകൊണ്ട് അവരുടെ മോചനം എങ്ങനെ അവരെ മോചിപ്പിക്കാൻ കഴിയും എന്നുള്ളത് പ്രാർത്ഥനയിൽ ഓർക്കുകയും സകല വിശ്വാസികളും അവരെ ഓർത്ത് പ്രാർത്ഥിച്ച് അവരെ ആ ബന്ധനത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ നമ്മൾ വളരെ കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഈ സന്ദേശം അറിയിക്കുന്നത് അവർ മോചിക്കപ്പെട്ട് വരണം എന്നുള്ളതാണ് എൻ്റെയും ആഗ്രഹം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് അതിനായി ഒരുങ്ങാം. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം അവരെ വിടുവിക്കട്ടെ, അവരെ സ്വതന്ത്രമാക്കട്ടെ, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ എന്നുള്ളത് നമ്മുടെ വലിയ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. ദൈവം മോചിപ്പിക്കട്ടെ. ദൈവം നാമത്തുണ്ടാകട്ടെ. ആമേൻ.